ഹലോ, ആ വെച്ചടി വെച്ചടി കയറ്റം. ആ അതിന്റെ അതെ അതെ അതെ. ആ നമ്മുടെ സർ നമ്മുടെ ആ അല്ലു അങ്കിളിന്റെ പടം. ഏ ആ ദുൽഖർ. ആ ആ ആ വരില്ല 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 വരില്ല. പൃഥ്വിരാജ് പിന്നെ അറിയാലോ നമുക്ക്, പൃഥ്വിരാജ് നേരെ ചെന്നൈക്ക് പോകും, വരില്ല. ആ പിന്നെ ആ ടോവിനോ, ആ ടോവിനായിട്ട് പിന്നെ നമ്മൾ നല്ല പരിചയമുള്ളത് കൊണ്ട് ടോവിനോ വരില്ല എന്ന് നേരത്തെ വിളിച്ചു പറഞ്ഞിരുന്നു. ആ ഓക്കെ ഓക്കെ. ആ നമ്മുടെ അല്ലു അങ്കിളിന്റെ പടം നടക്കുകയാണ് ഇവിടെ, എല്ലാ സെറ്റപ്പുകളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഏ ഇപ്പൊ വരും. ആ ഇപ്പൊ ഓക്കെ ഓക്കെ, ഞാൻ വിളിക്കാട്ടെ, ഞാൻ വിളിക്കാം
ഛ, ആ കൊള്ളാം, ബോട്ടൊക്കെ വെച്ചല്ലോ. അതെ
ആ
വിളിക്കാം വിളിക്കാം വിളിക്കാം.
ഡയറക്ടറെ, ഈ നിർമ്മാണം അല്ലു അങ്കിളെന്ന് കുറച്ചും കൂടി വലിപ്പിക്കായിരുന്നു.
ആ പറഞ്ഞോ. അത് വലിപ്പിച്ചോളും, പൂജയല്ലേ, എന്തോരം സമയമുണ്ട്.
ആ ആ അത് മതി. ആ എല്ലാം റെഡിയാണല്ലോ റെഡിയാണല്ലോ.
ആ
ശരാ, മൂന്ന് ദൈവങ്ങളും കാത്തോളണേ. നിലവിളക്ക്. ആ കൺട്രോളറെ എല്ലാം ഓടി നടന്ന് ചെയ്യണം കേട്ടോ. എന്റെ കുറെ ഫോട്ടോ എടുക്കണം കേട്ടോ, ഞാനാണ് പ്രൊഡ്യൂസർ. ഹലോ. ആ ആ ദേ പൂജയാണ്. ആദ്യമായിട്ട് ഞാൻ നിർമ്മിക്കുന്ന ഒരു സിനിമയാണ് വെച്ചടി വെച്ചടി കയറ്റം. ഈ സിനിമ കഴിഞ്ഞാൽ നമ്മളെല്ലാവരും അങ്ങ് വെച്ചടി വെച്ചടി. എവിടെ ഹീറോ? പൊന്നോ, ഈ പടം അങ്ങോട്ട് ഇറങ്ങിയാണ്ടല്ലോ അതുപോലെ തന്നെ ആവും കേട്ടോ. ആ ഡയാന എവിടെ? ഡയാന എവിടെ? ഡയാന മോളെ, ഡയാന മോൾ.
കൺട്രോളറെ ഡയാന വിളിക്ക്. ആ ഡയാന വരുന്നുണ്ട് വരുന്നുണ്ട് സാർ.
അവൾ എവിടെ പോയി കിടക്കും? ഡയാന, ആ വാ, വാ, എന്റെ എവിടെയായിരുന്നത്?
ഡയാന വരുന്നുണ്ട്.
അങ്കിൾ ആദ്യമായിട്ട് നിർമ്മിക്കുന്ന ഒരു സിനിമയാണ്, ചാടി ചാടി നിൽക്കണ്ടേ.
നമസ്കാരം ഡയാന. നമസ്കാരം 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 ഡയാന.
ആ പിന്നെ എല്ലാം ഓക്കെ ആണല്ലോ, നന്നായിട്ട് ആങ്കർ ചെയ്യണം കേട്ടോ, സൂപ്പർ ആകണം.
അതെ
ആ പിന്നെ പിഷാരടി എവിടെ?
അതെ, പിഷാരടി ഒരു എടോ കൺട്രോളർ പിഷാരടിയെ വിളിക്ക് വിളിക്ക് വിളിക്ക്.
പിഷാരടി വന്നാണല്ലേ ഉദ്ഘാടനം.
അതെ, എനിക്ക് ഇന്നത്തെ ഈ പൂജ കഴിഞ്ഞിട്ട് നാളെ എൻ്റെ വീടിന്റെ ഭൂമിയുടെ പൂജ നടത്താനായിട്ട്.
ആ നാളത്തെ തന്റെ വീടിന്റെ പൂജ.
ഭൂമിയുടെ പൂജ ഞാൻ ഇന്ന് വെച്ചതാണ് ശരിക്കും, പടത്തിന്റെ പൂജ ഉള്ളതുകൊണ്ട് പൂജ നാളേക്ക് മാറ്റിയത്.
ഓക്കെ ഡയറക്ടർ സാർ, അത് നന്നായി.
Sir okay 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 okay.
എവിടെ? ആ
സ്റ്റില്ലെല്ലാം കറക്റ്റായിട്ട് എടുക്കണേ കേട്ടോ.
എല്ലാം കിത്തനെ ഹിന്ദി ആണല്ലോ, എനിക്ക് ഹിന്ദി അറിയാമല്ലോ, പറഞ്ഞ് മനസ്സിലാക്കണേ.
അത് അഞ്ഞൂറ് രൂപ കുറവാണ്, അഞ്ഞൂറ് രൂപ. പിഷാരടി പിഷാരടി പിഷാരടി.
പിഷാരടി.
നമസ്കാരം നമസ്കാരം
നമസ്കാരം.
നമസ്കാരമുണ്ട് കേട്ടോ, നമസ്കാരം.
നമസ്കാരം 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 നമസ്കാരം.
All the best, all the best, എല്ലാവർക്കും ഓൾ the best.
നമ്മുടെ നമ്മുടെ പടത്തിന്റെ നായകനാണ്.
ആ ഉണ്ട്. അപ്പം ആ കൺഗ്രാറ്റ്സ്. നമ്മൾ എത്രക്കാണ് നിങ്ങൾ മുഹൂർത്തം വെച്ചേക്കുന്നത്?
പതിനൊന്ന് മണിയാണ് പക്ഷെ
കാരണം നമുക്ക് ഇത് കഴിഞ്ഞാൽ ഇന്നത്തെ എപ്പിസോഡിലെ നമ്മുടെ എപ്പിസോഡിന്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ നടത്താനുള്ളതാണ്.
അല്ല, നമ്മുടെ സിനിമയും കൂടി ചേർത്ത് അങ്ങോട്ട് നടത്താം.
അതിനിടയിൽ
നടത്താൻ.
ആ അല്ല, രണ്ടും കൂടെ ചേർത്ത് വേണ്ട, ഞങ്ങളുടെ എപ്പിസോഡ് ഞങ്ങൾ വേറെ ആയിട്ട് തന്നെ ചെയ്തോളാം. പിന്നെ അല്ലു അമ്മാവൻ നമ്മൾ അങ്കിള് നമ്മുടെ ഒരാളായതുകൊണ്ട് നമ്മളങ്ങ് സമ്മതിക്കുന്നേ ഉള്ളൂ.
ശരി,
അതെ അതെ,
ആ
എല്ലാരും വിളിച്ചിട്ടുണ്ട്, എല്ലാരും.
പിന്നെ ഡയാന റെഡിയാണല്ലോ. നമ്മുടെ ഈ നല്ലൊരു ദിവസമായിട്ട് നിങ്ങൾ ആലിസാൻഡി എന്ത് ആലിസാൻഡിയെ വിളിച്ചോ?
അയ്യോ, അവളെ വിളിച്ചു പറഞ്ഞില്ല.
അത് മോശമല്ലേ, നമ്മളൊരു നല്ല ദിവസമായിട്ട് ഭാര്യയെ വിളിക്കാതെ നീ അല്ലു അങ്കിൾ ഇത്രയും ചെയ്തല്ലേ?
വിളിക്കണോ? ആ
ഞാനത് അങ്കിളത് ഓർത്ത് വിളിക്കുമെന്ന് കരുതിയിരുന്നു.
അല്ല അങ്കിൾ, അത് വളരെ മോശമായിപ്പോയി.
പോട്ടെ, വിട്ടുപോയി. ആലീസ് മോളെ, സിനിമയുടെ പൂജയാണ്.
എന്താ? എന്തായാലും ചെയ്.
സന്തോഷമല്ലോ.
അവരുടെ ഒരു പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവും, ഞങ്ങൾ കേട്ടായിരുന്നു കേട്ടോ.
ആ അതുണ്ട് ഉണ്ട്. ആ
എന്നാ പിന്നെ നമുക്ക് തിരിതെളിക്കാം അല്ലേ?
കിടക്കാം, പതിനൊന്ന് മണി.
ഏ തിരുമേനി,
बोलो बोलो।
ആ ഹിന്ദിയാ, ബംഗാളിയാ?
അഞ്ഞൂറ് രൂപ കൊടുത്താൽ മതി, മറ്റവർക്ക് ആയിരത്തൊന്ന് കൊടുക്കണം.
हमारे तो ये तो विളക്ക് का
എടേ സ്റ്റില്ല് സ്റ്റില്ല്, ഞാൻ നിർമ്മാതാവ്.
വിളക്ക് തട്ടി കളയില്ല വിള
हमारे तो कतिकल तो कर सकता है,
लगा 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 लगा, प्रॉब्लम नहीं, प्रॉब्लम नहीं।
है? थोड़ा सा प्रॉब्लम नहीं है क्या? इसके बाद वो शवर्मा के कड़ा में आप में जाता है।
जाता हूँ काम।
Okay okay.
ആ കയ്യടിക്കൂ കയ്യടിക്കൂ.
വലിയ പുള്ളിയാ.
സ്റ്റിൽ.
അവിടെ അവിടെ ക്യാമറ ഉണ്ടോ? നീങ്ങ നീങ്ങുന്ന
ആ നായകൻ വേണമെങ്കിൽ കത്തിക്കാം.
നായനൊന്ന് കത്തിച്ചു കത്തിച്ചു.
അങ്കിൾ എത്തി, അങ്കിൾ എത്തി, അങ്കിൾ എത്തി, അങ്കിൾ Uncle എത്തി.
Uncle uncle uncle.
ഞാനാണ് സത്യത്തിൽ ഫുള്ളും കത്തിക്കേണ്ടത്, കാശ് മുടക്കണ ഞാനാ.
ആ നമ്മുടെ പയ്യനെ കൊണ്ട്
അങ്കിൾ അങ്കിൾ
സാറേ, സാറിന്റെ ഫാൻസുകാർ രണ്ട് ഫ്ലക്സ് നമ്മുടെ ഓഡിറ്റോറിയത്തിന്റെ മുന്നിൽ വെച്ചിട്ടുണ്ട്. ഷൂട്ട് കഴിഞ്ഞാൽ എടുക്കുവേ, ചോർച്ചയ്ക്ക് വെക്കാം.
ഏ
പിടിച്ചോട്ടെ,
അപ്പൊ നമുക്ക് ക്ലാസ് അങ്കിള് തന്നെ, അങ്കിള് തന്നെ
ഓക്കെ സാർ,
ഞാൻ തന്നെ അടിക്കാം.
സർവ്വ ദൈവങ്ങളെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ചെയ്തോളൂ.
ആ
അല്ല, എന്റെ അങ്കിളായിട്ട് എന്നെ നായിക ആക്കിയില്ല.
അങ്കിളിന്റെ പടം വിജയിക്കണമെന്ന് ആഗ്രഹമില്ലേ മോളെ?
ഡയാന അടുത്ത പടത്തിൽ ഡയാനാണ് നായിക.
ഓക്കെ അടിച്ചോ.
അടുത്ത ആര്?
ആ Okay okay, അപ്പൊ എല്ലാം നന്നായി കേട്ടോ.
Thank you thank you thank you.
All the best, all the best. അപ്പം ശരി, എന്നാ നമ്മൾ നമ്മുടെ എപ്പിസോഡിലോട്ട് ഒന്ന് കടന്നോട്ടെ.
അല്ല
നമ്മുടെ എന്തോ
Pisharody Pisharody please please please.
ഞങ്ങള്
ഏതായാലും നമ്മുടെ പടത്തിന്റെ പൂജയാണല്ലോ, ഒരു ചെറിയ റിക്വസ്റ്റ്, ഒരു ചെറിയൊരു ബൈറ്റ് നമുക്ക് വേണ്ടിയിട്ട്.
ആ
ഒന്ന് പെട്ടെന്ന് എടുക്കാം, ആൾക്ക് പോകാൻ തിരക്കുള്ളതാ. പെട്ടെന്ന് എടുക്കാം.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് അല്ലു അങ്കിള് നിർമ്മിക്കുന്ന വെച്ചടി വെച്ചടി കയറ്റം എന്ന് പറയുന്ന സിനിമയുടെ പൂജ ലൊക്കേഷൻ
ആ ഡയറക്ടർ
ഞാനുണ്ട്, ഇവിടെ ഉണ്ട്.
ലൊക്കേഷനിലാണ്.
ഡയറക്ടർ സുരേഷ് കുമാർ, സുരേഷ് കുമാർ കുമാർ വർമ്മ കേട്ടോ.
ഡയറക്ടർ സുരേഷ് ആ സുരേഷ് കുമാർ ആണ് ഡയറക്ട് ചെയ്യുന്നത്. മാത്രമല്ല ഇതിന്റെ നായകൻ നമുക്ക് എല്ലാവർക്കും വളരെ സുപരിചിതനായിട്ടുള്ള, ഇതിനു മുമ്പും പല പല വേഷങ്ങളിൽ, ചെറിയ ചെറിയ വേഷങ്ങളാണ് അദ്ദേഹം സിനിമയിൽ ചെയ്തിട്ടുള്ളെങ്കിലും ഈ സിനിമയിലാണ് അദ്ദേഹം ഒരു മുഴുനീള കഥാപാത്രം ചെയ്യുന്നത്. ഒരു വളരെ മികച്ചൊരു പ്രതിഭയാണ്. അതിന്റെ പേരെന്നാ?
അനീഷ് കുമാർ. അനീഷ് കുമാർ ഈ സിനിമ കഴിഞ്ഞാൽ നല്ല പേരായിരിക്കും.
നല്ല
ആയിക്കോട്ടെ. എനിവേ, എല്ലാവർക്കും all the best. Thank you, thank you.
thank you Pisharody, thank you thank you thank you.
ആ മാത്രമല്ല, അപ്പൊ നിങ്ങളുടെ പൂജയും പരിപാടിയൊക്കെ കഴിഞ്ഞല്ലോ.
ഓ
ഓക്കെ, ഞാൻ ഇനി എന്റെ എപ്പിസോഡിലോട്ടൊന്ന് കടന്നോട്ടെ. FUNS UPON A ടൈമിന്റെ അപ്പൊ ഒന്ന് നീങ്ങുന്നുള്ളൂ.
ഓ തീർച്ചയായും
ഓൾ the best കേട്ടോ.
All the best.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, FUNS UPON A ടൈമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഈ എപ്പിസോഡ് വ്യക്തിപരമായി വളരെ സന്തോഷം തോന്നുന്ന ഒരു എപ്പിസോഡാണ്. ഇന്നിവിടെ ഒരു സിനിമയുടെ പൂജ നടക്കുന്നു. ഏകദേശം മൂന്നോ നാലോ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഒരു സിനിമ സംവിധാനം ചെയ്യുന്നു. മണിയൻപിള്ള രാജേട്ടനായിരുന്നു അതിന്റെ നിർമ്മാതാവ്. പഞ്ചവർണ്ണ തത്ത എന്നു പേരുള്ള ആ സിനിമ സംവിധാനം ചെയ്യുന്ന ഞാൻ ആദ്യമായി ക്യാമറ റോൾ ആക്ഷൻ കട്ട് ഈ എല്ലാം പറയുന്നത് മലയാളത്തിലെ ഒരു പ്രഗത്ഭനായ നടന്റെ മുഖത്ത് ക്യാമറ വെച്ച ശേഷമാണ്. അതിൻ്റെ ഒരു ഐശ്വര്യം ആ സിനിമയ്ക്കുണ്ടായിരുന്നു. നല്ല നർമ്മം വിളമ്പിക്കൊണ്ട് മലയാളികളുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് നടന്നു കയറി ഇന്നും അവിടെ ഒരു കസേരയിട്ടിരിക്കുന്ന മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട, ഏറ്റവും ബഹുമാനിക്കുന്ന, നമ്മളെല്ലാവരും ഒരുപോലെ സ്നേഹിക്കുന്ന ആ നടനാണ് ഇന്ന് FUNS UPON A ടൈമിൽ നമ്മളോടൊപ്പം അതിഥിയായി എത്തുന്നത്. ഏറെ സ്നേഹത്തോടെ ആദരവോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട ജനാർദ്ദനൻ ചേട്ടൻ.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇതിനു മുമ്പ് ഒരു തവണ ഈ funs അപ്പോൺ എ ടൈമിൽ ചേട്ടനെ കൊണ്ടുവന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു, വിളിച്ചിരുന്നു. പക്ഷേ സാങ്കേതികമായ കാരണങ്ങൾ കൊണ്ട് അന്ന് നടന്നില്ല. ഇന്ന് വന്നു. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ വളരെ സന്തോഷമുണ്ട്. ജനാർദ്ദൻ ചേട്ടൻ്റെ മുഖത്ത് ആക്ഷൻ പറഞ്ഞാണ് ഞാനൊരു സംവിധായകനായത്. അപ്പം ഞാനിത് ചെയ്ത് കഴിഞ്ഞാണ് അറിഞ്ഞത്, സിനിമയിൽ വർഷങ്ങളായൊരു വിശ്വാസമുണ്ടത്രേ, ജനാർദ്ദനൻ ചേട്ടനെ വെച്ച് ഷൂട്ട് ചെയ്താൽ ആ സിനിമ നൂറ് ദിവസം ഓടുന്ന ഒരു സൂപ്പർ ഹിറ്റ് സിനിമയായിരിക്കുമെന്ന്.
ഇങ്ങനെയൊരു അതെ ചെയ്ത് വിജയിക്കും.
ഒരു സിമ്പിൾ ഉദാഹരണം പറഞ്ഞാൽ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന സിനിമയുടെ ഫസ്റ്റ് ഷോട്ട് ആ വിശ്വാസത്തിൽ ജനാർദ്ദനൻ ചേട്ടൻ്റെ മുഖത്ത് ക്ലാപ്പടിച്ചാണ് തുടങ്ങിയെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ വിശ്വാസത്തെക്കുറിച്ച് ജനാർദ്ദനൻ ചേട്ടൻ എന്ത് പറയുന്നു?
എനിക്ക് വിശ്വാസമില്ല. ഈ പറഞ്ഞ കാര്യം സത്യമാണ്. എന്നെ വെച്ച് ഒരുപാട് പടങ്ങൾക്ക് ഓപ്പറേഷൻ എടുത്തിട്ട് ആ പടങ്ങളൊന്നും ഇതുവരെ താഴെ പോയിട്ടില്ല, നന്നായിട്ട് അതെനിക്ക് തോന്നുന്നത് നമ്മുടെ ജന്മസമയവും ഭാഗ്യവും കൊണ്ടായിരിക്കാം ഒരു പക്ഷേ.
വന്നിട്ടുണ്ട്. മാത്രമല്ല, ചിലപ്പോൾ ജനാർദ്ദനൻ ചേട്ടൻ അഭിനയിക്കുന്ന ഒരു സിനിമ ഏറ്റവും നന്നാവണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കും.
ഞാൻ ഈ വിളക്ക് കൊളുത്താൻ പോകുമ്പോഴും ഓപ്പൺ ഷോട്ടിൽ നിൽക്കുമ്പോഴും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ ആരാധിക്കുന്ന എല്ലാ ദൈവങ്ങളെയും മനസ്സ് വിചാരിക്കും, എൻ്റെ അച്ഛനെയും അമ്മയും വിചാരിക്കും. എന്നിട്ടേ ഞാനിത് ചെയ്യുള്ളൂ, ഈ കൃത്യം ചെയ്യുള്ളൂ. അപ്പം അതിൻ്റെയൊക്കെ ഒരു വരാത വരദാനമായിരിക്കാം ഇത് എന്ന് ആണ് ഞാൻ കരുതുന്നത്. ദൈവാധീനം കൊണ്ട് ഇതുവരെ അതിനൊരു മുടക്കമുണ്ടായിട്ടില്ല. ഈ പറഞ്ഞതുപോലെ എല്ലാ ചിത്രങ്ങളും വിജയിച്ചിട്ടുമുണ്ട്. ഇതാണ് സത്യം.
ഞാൻ കണ്ടിട്ടുള്ള മിമിക്രിക്കാരിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാരുടെയും മിമിക്രി തുടങ്ങുന്ന ആദ്യത്തെ ശബ്ദം അതിനും ജനാർദ്ദനൻ ചേട്ടൻ കാരണമാണ്. ഈ മിമിക്രിക്കാരൊക്കെ പിന്നീട് വലിയ ആൾക്കാരായിട്ടുണ്ടെങ്കിലും മിമിക്രി പഠിക്കുന്ന കുട്ടികളുടെയും ഫസ്റ്റ് ഷോട്ട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആദ്യത്തെ ഇര എന്ന് പറയുന്നത് ജനാർദ്ദൻ ചേട്ടനാണ്.
എനിക്ക് തോന്നുന്നത് അനുകരണത്തിന് ഏറ്റവും പറ്റിയ ഒരു ശബ്ദമായിരിക്കാം, അതുകൊണ്ടായിരിക്കും പെട്ടെന്ന് ഈസിയായിട്ട് ചില ആളുകളുടെ ശബ്ദമൊന്നും അനുകരിക്കാൻ പറ്റുന്നില്ല. ഇത് ഇത് ഈ പാറപ്പുറത്ത് ഉറച്ചു പുറത്ത് ശബ്ദമൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ഇത് വെച്ച് ചെയ്യാൻ സാധിക്കുന്നതുകൊണ്ടായിരിക്കാം.
ആ
അത് മാത്രമല്ല, ഞാൻ പറഞ്ഞിട്ടുള്ള ഡയലോഗുകളൊക്കെ ഒരു പ്രത്യേക തരത്തിലുള്ള ഡിക്ഷൻസാണ്.
ഈണമുണ്ട്. ആ
അപ്പം അതുകൊണ്ട് അത് ചെയ്ത് കഴിയുമ്പോൾ അതിനൊരു ക്ലാപ്സ് കിട്ടാനുള്ള സാധ്യതകളുണ്ട്. ആ സാധുകത വെച്ചുകൊണ്ടാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള ഡയലോഗുകളൊക്കെ ഈ മിമിക്രിക്കാർ പറഞ്ഞിട്ടുള്ളത്. അത് പ്രത്യേകിച്ച് എടുത്തു പറയാനാണെങ്കിൽ കോട്ടയം നസീറാണ് ഏറ്റവും കൂടുതൽ നമ്മളെ പറ്റി അനുകരിച്ചിട്ടുള്ളത്.
അനുകരിച്ചിട്ടുള്ളത്.
പിന്നെ ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവർ ഈ കോട്ടയം നസീർ ചെയ്യുമ്പോൾ അത് ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്.
ആ
ഞാൻ ഒരു പടത്തിന് ഡബ് ചെയ്ത് കൊടുത്തപ്പോൾ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഇവ ഈ ഇവ കയറി എൻ്റെ ഡയലോഗ് ഡബ് ചെയ്തു.
ആ
എനിക്ക് പോലും തിരിച്ചറിയാൻ പറ്റിയില്ല അത്.
അതെ. അല്ല, നസീർക്ക ചെയ്യുന്നതിനകത്ത് ജനാർദ്ദൻ ചേട്ടന്റെ പഴയകാലം, ഇടക്കാലം, പുതിയ കാലം എന്ന് പറഞ്ഞ എല്ലാം ചെയ്യുമായിരുന്നു
അതെ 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 അതാണ് നസീറിനുള്ള വിശേഷം എന്ന് വെച്ചാൽ ഇതൊരു തമാശയായിട്ട് എടുത്തിട്ടല്ല, ഇത് വളരെ സൂക്ഷ്മമായി പഠിച്ച ശേഷമാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്. അതെ.
അപ്പൊ അതുകൊണ്ടാണ് അതിൻ്റെ വിജയം. ഒരു വൈഡ് പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്പത്തിയെട്ട് എപ്പിസോഡ് എന്നെ വെച്ച് മാത്രം ചെയ്തിട്ടുണ്ട്. ഇത് ഒരു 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 പ്രത്യേക ആ
ആ ചെയ്തിട്ടുള്ള ജനാർദ്ദനൻ ചേട്ടനെ ഇഷ്ടമല്ലാത്ത മലയാളികളില്ല
സന്തോഷം സന്തോഷം.
അല്ലേ? ചില നടന്മാർക്ക് അത് സൂപ്പർ താരങ്ങൾക്ക് വരെയുണ്ട് ഇഷ്ടമുള്ള കുറെ ആളുകൾ, ഇഷ്ടമില്ലാത്ത കുറെ ആളുകൾ. പാട്ടുകാർക്കുണ്ട് ഇഷ്ടമുള്ള ആളുകൾ, ഇഷ്ടമില്ലാത്ത ആളുകൾ. പക്ഷെ ജനാർദ്ദനൻ ചേട്ടനെ പോലൊരു നടൻ വരുമ്പം ഏത് മലയാളിയോട് ചോദിച്ചാലും ജനാർദ്ദനൻ ചേട്ടനെ അവർക്ക് ഇഷ്ടമാണ്. അതൊരു വലിയ ഭാഗ്യമാണ് എപ്പോഴും കിട്ടുന്നത്. അത്തരത്തിൽ എല്ലാവർക്കും ഇഷ്ടമുള്ള, എല്ലാവരും സ്നേഹിക്കുന്ന, ആദരിക്കുന്ന, ഒരുപാട് തവണ പല പല തമാശകളിലൂടെ നമ്മളെ ചിരിപ്പിച്ചിട്ടുള്ള മലയാളികളുടെ മഹാനടൻ ജനാർദ്ദനൻ ചേട്ടന്റെ സാന്നിധ്യം നമ്മളെ ഏറെ സന്തോഷം ഉണ്ടാക്കുന്നതാണ്. വന്നതിന് വളരെ നന്ദി. ഇനി നമുക്ക് അങ്ങോട്ടിരിക്കാം. ആ എന്തോ
വെച്ചടി വെച്ചടി കയറ്റത്തിന്റെയും ഫസ്റ്റ് ഷോട്ട് ക്യാമറ സാറിന്റെ മുഖത്ത് വെച്ചോട്ടെ എന്ന് ചോദിക്കും.
ഇല്ലില്ല, അദ്ദേഹത്തിന് നിങ്ങൾ വേഷം പറഞ്ഞിട്ടില്ലല്ലോ. അദ്ദേഹം അഭിനയിക്കാത്ത പടങ്ങളിൽ ഒരു ഷോട്ട് എടുക്കാൻ വേണ്ടി മാത്രം അദ്ദേഹം നിൽക്കാറില്ല.
ഇല്ല, ഇല്ലെങ്കിലും ഇല്ലെങ്കിലും ഒരു
എല്ലാവരും വേണമെങ്കിൽ ഒന്ന് കൂടെ ഒന്നൊരു ഫോട്ടോ എടുത്തോളൂ ജനാർദ്ദൻ ചേട്ടന്റെ കൂട്ടത്തില്. ഓക്കെ, വരൂ, ബാ. ഓക്കെ, thank you. എന്നാ ഞങ്ങൾ അങ്ങോട്ടിരിക്കാം.
ആ.
Okay okay.